ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ശബരിമല നിയുക്ത മേൽശാന്തിക്ക് ചെറുതുരുത്തിയിൽ പൂർണ്ണ കുംഭത്തോടെ സ്വീകരണം.
ചേട്ടാ, ഒന്ന് മേടിക്കടാ. രാമേട്ടാ.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ വെച്ച് ശബരിമല നിയുക്ത മേൽശാന്തി ബ്രഹ്മശ്രീ ഇ ഡി പ്രസാദ് നമ്പൂതിരിക്ക് പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത്, ക്ഷേത്രം മേൽശാന്തി ശ്രീ ഗോദ ശർമ്മൻ എന്നിവർ ചേർന്നാണ് അദ്ദേഹത്തിന് പൂർണ്ണ കുംഭം നൽകിയത്. രാമു ചാത്തനാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേത്രം ട്രസ്റ്റിനു വേണ്ടി രാമു ചാത്തനാത്ത്, വിപിൻ കുടിയേടത്ത്, എം എ രാജു, എൻ സുരേഷ് കുമാർ, ഗോദ ശർമ്മൻ നമ്പൂതിരി എന്നിവരും നാരായണീയം കമ്മിറ്റിക്ക് വേണ്ടി എം സി വത്സലകുമാരി, ഹൈമ ചങ്ങരത്ത് എന്നിവരും ചേർന്ന് ശബരിമല മേൽശാന്തിക്ക് പൊന്നാട നൽകി ആദരിച്ചു.
ക്ഷേത്രം മാനേജർ രാജുവിനെ.
അടയ്ക്കാപുത്തൂർ സംസ്കൃതി എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടനയുടെ പ്രവർത്തകരോട് എത്തിയിട്ടുണ്ട്. അവർ വൃക്ഷത്തൈ നൽകാൻ വേണ്ടി.
ക്ഷേത്ര മാനേജർ എം എ രാജു സ്വാഗതം ആശംസിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഉടുക്ക് കലാകാരന്മാരായ പ്രസാദ് സംഘം ഉടുക്കുപാട്ട് അവതരിപ്പിച്ചു. എൻ സുരേഷ് നന്ദി രേഖപ്പെടുത്തി.
ഈ ഊട്ടുപുര അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭക്ഷണം കൊടുക്കുന്ന ഊട്ടുപുരയായിട്ട് മാറി. രണ്ടു നേരം രാവിലെയും വൈകിട്ടുമായിട്ട് ഏകദേശം ഒരു ദിവസം അഞ്ഞൂറ് പേർക്ക്, അഞ്ഞൂറിലധികം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഊട്ടുപുരയായിട്ട് ഈ അന്നദാന പ്രഭുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇത് തുടക്കം ഈ അന്നദാനത്തിന്റെ പണം കിട്ടിയത് ശശിയേട്ടൻ വന്നപ്പോ ഇവിടെ തടിച്ചുകൂടിയ നമ്മുടെ നാട്ടുകാരെല്ലാവരും ശശിയേട്ടന് അയ്യപ്പസ്വാമിക്ക് എന്ന രീതിയിൽ ശശിയേട്ടന് സമർപ്പിച്ച ദക്ഷിണ അത് അദ്ദേഹം കൂട്ടിക്കെട്ടിയിട്ട് നേരെ നമ്മുടെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഈ അന്നദാനം നിർത്തരുതെന്ന്. അത് അയ്യപ്പസ്വാമി തന്നതാണ് എന്ന ഒരു അനുഗ്രഹത്തില് ഇന്ന് വരെ ഒരാളുടെ മുന്നിലും നമുക്ക് കൈ നീട്ടേണ്ടി വന്നിട്ടില്ല. ഇവിടെ കൊണ്ടുവന്ന് തരുന്ന പണം കൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ അന്നദാനം നടക്കുന്നത്. ഇന്നിപ്പോ ബലിതർപ്പണം രാവിലെ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് പേര് എന്നും ബലിതർപ്പണത്തിന് വരുന്നു.
News desk C C V.